ആരാണ് എൻ്റെ അമ്മ എന്ന ചോദ്യം ഈശോ രണ്ട് പ്രാവശ്യം നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നുണ്ട്. എന്നിട്ട് അമ്മയുടെ ആന്തരികതയാണ് ഈശോ വെളിപ്പെടുത്തുന്നത്. അത് ഉടമ്പടിയുടെ ആന്തരികതയാണ്. ആരാണ് എൻ്റെ അമ്മയെന്ന് ഈശോ എപ്പോഴാണ് ചോദിക്കണത്? ലുക്കാ എട്ട് ഇരുപത്തിയൊന്നില്, പിന്നെ പതിനൊന്ന് ഇരുപത്തിയേഴില്. നിന്നെപ്പറ്റ മുലകളും നിന്നെപ്പറ്റ ഉദരവും നീ നിന്നെ പാലൂട്ടിയ മുലകളും ഭാഗ്യമുള്ളതെന്ന് പറയും. അമ്മയെക്കുറിച്ച് ജനങ്ങൾ പറയണതാണ് അമ്മ ഭാഗ്യമുള്ള ആളാണെന്ന്. അപ്പോഴ് ഈശോ പറയും, നിങ്ങളും ഭാഗ്യമുള്ളവരാകും. എങ്ങനെയാണ് ഭാഗ്യമുള്ള? ഉടമ്പടി ഒരു ഭാഗ്യമാണ്. നിന്നെ പെറ്റ ഉദരവും നിന്നെ പാലൂട്ടിയ പയോധരങ്ങളും ഭാഗ്യമുള്ളതെന്നല്ലേ പറയണത്, ഇല്ലേ? ഭാഗ്യമുള്ളത്. അപ്പോൾ ഈശോ എന്നാ പറയണത്? ആ, നിങ്ങളും ഭാഗ്യമുള്ളവരാകും. എങ്ങനെയാണ് ഭാഗ്യമുള്ളതാകണത്? ഉടമ്പടി എടുക്കുമ്പോൾ ഭാഗ്യമുള്ളവരാകും. എടുക്കുമ്പോഴാകത്തില്ല, ഉടമ്പടി പാലിക്കുമ്പോഴാണ്. കാര്യം നിങ്ങളും ഭാഗ്യമുള്ളവരാകും എന്ന് പറയാൻ കാരണമെന്താ? അമ്മ ഭാഗ്യമുള്ളതാണെന്ന് ജനങ്ങൾ പറഞ്ഞത് കൊണ്ടാ. അപ്പം ഈശോ പറയും, എൻ്റെ അമ്മ എങ്ങനെയാണ് ഭാഗ്യമുള്ളതായതെന്ന് അറിയാവോ എന്ന് ചോദിക്കും. അതിന് എങ്ങനെയാണ് പരിശുദ്ധ അമ്മ ഭാഗ്യമുള്ളയാളായെന്ന് ഈശോ വിശദീകരിക്കും. എങ്ങനെയാണ്? ദൈവവചനം കേൾക്കുകയും എന്ന് പറഞ്ഞ് അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നവരാണ് നിങ്ങൾ പറയുന്ന ഭാഗ്യമുള്ള അമ്മയുടെ ഭാഗ്യം. അപ്പോൾ ഭാഗ്യം എന്ന് പറഞ്ഞാൽ എന്താ? ഈശോയുടെ കണക്കൂട്ടല്ല എന്താ? ദൈവവചനം കേൾക്കുകയും പറഞ്ഞ് അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നവര്. ഇപ്പം നിൻ ഇപ്പോഴും നിൻ്റെ അമ്മയും സഹോദരന്മാരും നിന്നെ കാത്ത് വെളിയിൽ നിൽക്കുന്നുവെന്ന് പറയുന്നില്ലേ, ഇല്ലേ? അപ്പോഴും ഈശോ പറയുന്നത് എന്താണ്? ദൈവവചനം കേൾക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നവരാണ് എൻ്റെ അമ്മയും സഹോദരൻ. അപ്പോൾ എൻ്റെ മക്കളെ, ഇതിൻ്റെ അന്തസത്ത എന്താ? ദൈവവചനം കേൾക്കുകയാണ്. പിന്നെ എന്താണ്? അതനുസരിച്ച് ജീവിക്കുക. അതനുസ ദൈവവചനം കേൾക്കുമ്പോൾ ഓർക്കുക, എന്തിനാണ് കേൾക്കണത്? ഇപ്പം ലൂക്ക എട്ട് ഇരുപത്തൊന്നിലും പതിനൊന്ന് ഇരുപത്തേഴിലും പറയുന്ന വചനങ്ങൾ ഈശോ ട്വിസ്റ്റ് ചെയ്യും. എന്ന് പറയും? തൻ്റെ ശിഷ്യന്മാരെ നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. തൻ്റെ ശിഷ്യന്മാരെ നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു, ദേ നിൽക്കുന്ന എൻ്റെ സഹോദരൻ, എൻ്റെ സഹോദരനും എൻ്റെ അമ്മയും. Praise the Lord. That means നമ്മൾക്കും കർത്താവിൻ്റെ വചനം പാലിച്ചാൽ നമ്മൾക്കും കർത്താവിൻ്റെ അമ്മയും സഹോദരനും ആകാം, അല്ലേ? അതാണ് മത്തായി ശ്ലീഹായുടെ സുവിശേഷം പന്ത്രണ്ട് നാൽപ്പത്തി എട്ട് നാൽപ്പത്തൊൻപത്. അപ്പം നമ്മൾക്കും വാഗ്ദാന പേടകമായി മാറാം. വാഗ്ദാന പേടകത്തിൻ്റെ പ്രത്യേകത എന്താണ്? വചനം ഹൃദയത്തിൽ. അമ്മ മാതാവ് രണ്ട് തരത്തിലാണ് ഉടമ്പടി വാഗ്ദാന പേടകമായത്. ഒന്ന്, ഉദരത്തിൽ ഈശോനെ വചനത്തെ സംവഹിച്ചപ്പോൾ. പഴയ നിയമത്തിൽ വാഗ്ദാന പേടകം പെട്ടിയിൽ പത്ത് കൽപ്പനയുടെ ഫലകമാണിരിക്കുന്നത്. പുതിയ നിയമത്തെ വാഗ്ദാന പേടകത്തിൻ്റെ ഉദരത്തിലാണ് വചനത്തെ മാംസമായി അടക്കം ചെയ്തിരിക്കുന്നത്. അപ്പോൾ അമ്മ ഈശോനെ പ്രസവിച്ച് കഴിയുമ്പോൾ പിന്നെ വാഗ്ദാന പേടകം അല്ലാതായി മാറുമോ? അല്ലാതായി മാറത്തില്ലെന്നാണ് ഈശോ പറഞ്ഞത്. എന്താ? അമ്മ ഹൃദയത്തിലും ഈശോനെ വചനത്തെ സംഗ്രഹിച്ചിട്ടുണ്ട്. എപ്പോഴും അമ്മ ചെയ്യണ എന്താണ്? എല്ലാ അനുഭവങ്ങളെയും ദൈവവചനമാക്കി മാറ്റിയിട്ട് ഹൃദയത്തിലേക്ക് സംഗ്രഹിക്കും, ഇല്ലേ? എല്ലാ അനുഭവങ്ങളെയും. നിങ്ങൾ എന്തിനാണ് എന്നെ അന്വേഷിച്ചത്? ഞാൻ എൻ്റെ പിതാവിൻ്റെ കാര്യത്തിൽ വ്യാപൃതനായിരിക്കേണ്ടവനാണെന്ന് അറിയില്ലേ? അമ്മേ, now it is time for detachment. നമുക്ക് ഗുഡ് ബൈ പറയാൻ കാലമായി, എന്നെ പിരിയാൻ കാലമായി എന്ന് പറയുമ്പോൾ അമ്മയ്ക്ക് എന്നാ വേദന തരും, അല്ലേ? പിതാവായ ദൈവത്തിൻ്റെ തിരുവിഷ്ടം നിറവേറ്റാൻ വേണ്ടി അമ്മ ഈശോനെ പിരിയുന്ന വേദന പിതാവിനോടുള്ള തിരുവിഷ്ടമായിട്ട് ഹൃദയത്തെ സംഗ്രഹിക്കും. അതുകൊണ്ടാണ് ഈശോ പറയണത്, ദൈവവചനം ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് ജീവിക്കുന്നവരാണ് എൻ്റെ അമ്മ, എൻ്റെ സഹോദരൻ. ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് ജീവിക്കുമ്പോൾ അത് വേദനയാണെങ്കിൽ ദൈവവച ആ വേദനയെ ദൈവവചനമായി അമ്മ സംഗ്രഹിക്കും. എവിടെ സംഗ്രഹിക്കും? ഹൃദയത്തിൽ സംഗ്രഹിക്കും. ലൂക്ക രണ്ട് നാൽപ്പത്തെട്ട്. അങ്ങനെ അമ്മ വചനത്തിൻ്റെ വചനം നിറവേറ്റുന്ന ദൈവഹിതം ഏറ്റെടുക്കുന്ന വാഗ്ദാന പേടകമായി മാറും. അതുപോലെ ദൈവത്തിൻ്റെ വചനം ഏറ്റെടുക്കുന്ന, പാലിക്കുന്ന, ദൈവഹിതം നിറവേറ്റുന്ന നമ്മൾ ദൈവ തിരുസന്നിധി ഉടമ്പടി ചെയ്തിരിക്കുകയാണ്. ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ നിന്നുള്ള വചനം അനുസരിച്ച് കൊണ്ട് ജീവിക്കാമെന്ന് ഹൃദയത്തിൽ ദൈവത്തോട് വാഗ്ദാനം ചെയ്യുമ്പോൾ, നമ്മൾ വാഗ്ദാന പേടകമായി മാറുമ്പോൾ വാഗ്ദാന പേടകത്തിന് മേലാണ് ഈ നാൽപ്പത് ഇരുപത്തഞ്ചിന് പുറപ്പാട് പുസ്തകത്തിലും അതുപോലെ തന്നെ ലേവ്യ ഒമ്പതാം അധ്യായത്തിലും ലൂക്ക ഒന്ന് മുപ്പത്തഞ്ചിലും വാഗ്ദാന പേടകത്തിന് മേൽ ദൈവത്തിൻ്റെ ശക്തി ആവസിച്ചു വന്ന്, ഈ ദൈവത്തിൻ്റെ ശക്തി ആവസിക്കുന്ന കൊണ്ടാണ് ഉടമ്പടി എടുക്കുന്ന മക്കളെ ഉടമ്പടി തൈലം മറ്റു വ്യക്തികളുടെ മുഴകളിലും ഉദരത്തിലുമൊക്കെ സ്പർശിക്കുമ്പോൾ സൗഖ്യമുണ്ടാകുന്നതിൻ്റെ കാരണം നമ്മൾ വാഗ്ദാന പേടകമായതിൻ്റെ അടയാളങ്ങളാണ്. നമ്മളെ വാഗ്ദാന പേടകമാക്കി മാറ്റിക്കൊണ്ട് ഭൂമിയിൽ ദൈവത്തിൻ്റെ രാജ്യം സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള ആത്യന്തികമായ ലക്ഷ്യമാണ് ഉടമ്പടി മുന്നോട്ട് വെക്കുന്നത്. അതിന് ദൈവരാജ്യത്തിൻ്റെ സന്തതികളായി ദൈവം നമ്മളെ തെരഞ്ഞെടുത്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ അമ്മയെപ്പോലെ ഭാഗ്യമുള്ളവരായി മാറുന്നു. കൈ അടിച്ച് കർത്താവ് hallelujah.
Hallelujah, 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 hallelujah. Ave Maria, കന്യാമാതാവേ, ആവേ മരിയ, കന്യാമാതാവേ, അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ.
സ്തുതിയുടെ ഹല്ലേലൂയ. അമ്മേ,
ഹല്ലേലൂയ. എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ.
ഉടമ്പടി നിയോഗപ്രകാരമുള്ള രോഗസൗഖ്യ പ്രാർത്ഥനയും ദൈവിക ശാസന പ്രാർത്ഥനയുടെ സമയമാണ്. കർത്താവ് നൽകിയ വചനത്തിന് കർത്താവിനോട് നന്ദി പറയേണ്ട സമയമാണ്. മനസ്സിൽ പറയുക, ഞങ്ങൾക്കും ഈശോ അങ്ങയുടെ അമ്മയെപ്പോലെ ഭാഗ്യമുള്ളവരായി മാറണം. അങ്ങയുടെ വചനം ഏത് കാലത്തും പിതാവിൻ്റെ ഇഷ്ടമായി പരിശുദ്ധ അമ്മയെപ്പോലെ പാലിച്ച് കർത്താവിൻ്റെ ദാസിയായി തലമുറകൾ തോറും മഹത്വപ്പെടാൻ ഞങ്ങളെയും സഹായിക്കണമേ. ഉടമ്പടി തലമുറകൾ തോറും നിന്നെ മഹത്വപ്പെടുത്തും നിത്യത വരെ.
ഉടമ്പടി നിന്നെ മഹത്വപ്പെടുത്തും. കാരണം ഉടമ്പടി പാലിക്കുന്നതിലൂടെ പരിശുദ്ധ അമ്മയെപ്പോലെ ദൈവവചനം നെഞ്ചിലേറ്റ് ജീവിതത്തിലെ സാക്ഷ്യം നൽകുന്നതിലൂടെ നീ വാഗ്ദാന പേടകമായി മാറുന്നു. വാഗ്ദാന പേടകം കാണപ്പെടുന്ന സ്ഥലത്തിൻ്റെ പേരാണ് വെളിപാട് പറയും. ഇതാ കർത്താവിൻ്റെ സ്വർഗത്തിലെ ആലയം തുറക്കപ്പെട്ടു, വാഗ്ദാന പേടകം കാണായി എന്ന് കൈയടിച്ച് കർത്താവ് ഹല്ലേലൂയ. യേശു സ്തോത്രം,
Hallelujah, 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 hallelujah.
സ്തോത്രം.
കൃപാസന മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയാക്കി എന്നെയും എൻ്റെ കുടുംബത്തെയും ഉയർത്തിയതിന് ഞാൻ ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് Charlotte, Saint Mary's Edakochi Saint Mary's ഇടവക അംഗമാണ്. ഞാൻ ഇട ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് മെയ് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനേഴാം തീയതിയാണ്. അതിനു മുൻപ് ഞാൻ ജപമാല റാലിയിൽ എൻ്റെ ചേച്ചി എന്നെ പങ്കെടുപ്പിക്കുമായിരുന്നു. അപ്പോൾ എൻ്റെ ഏറ്റവും വലിയ നിയോഗമായിരുന്നു എൻ്റെ കടബാധ്യതയിൽ നിന്ന് എന്നെ രക്ഷിക്കുക എന്നുള്ളത്. അങ്ങനെ ജപമാല റാലിയിൽ ഞാൻ പങ്കെടുത്തപ്പോൾ ഞാൻ ഇരുപത് വർഷത്തേക്ക് എൻ്റെ ആദ വീടിൻ്റെ ആധാരം പണയത്തിൽ വെച്ചിരിക്കുകയായിരുന്നു. അത് മൂന്ന് മാസത്തിനുള്ളിൽ എങ്ങനെയോ എനിക്കറിയില്ല, അതെനിക്ക് വീട്ടിലേക്ക് തിരിച്ച് എടുപ്പി എടുത്ത് എടുത്ത് എടുക്കാൻ സാധിച്ചു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഈ മാതാവിൻ്റെ അൾത്താരയിൽ എന്തോ പ്രത്യക്ഷീകരണ സാക്ഷിയാക്കി എനിക്ക് ഉടമ്പടി എടുത്ത് ഉടമ്പടിയിൽ ജീവിക്കണമെന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ ഉടമ്പടിയിലേക്ക് വരുന്നതിന് മുൻപ് തന്നെ എൻ്റെ മോളുടെ board exam C B S E board exam ആയിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ. അതിന് രണ്ട് ദിവസം മുൻപ് എൻ്റെ വള വീട്ടിലെ വളർത്തു നായ എൻ്റെ കുഞ്ഞിൻ്റെ കയ്യിൽ കടിച്ച് പത്ത് മിനിറ്റ് വിട്ട് കടിച്ചു പിടിച്ചിരുന്നു, അത് വിട്ടില്ല. എന്തൊക്കെയോ ചെയ്തിട്ടും അവൻ കയ്യിൽ കടിച്ചു പിടിച്ചിരിക്കുകയായിരുന്നു. അപ്പം ഞങ്ങൾ മാതാവേ രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി പെട്ടെന്ന് പിടിവിടുകയും പക്ഷെ കയ്യിലൊരു പോറൽ പോലും കുഞ്ഞിനേറ്റില്ല. പക്ഷെ ഞങ്ങൾ രണ്ട് അന്ന് തന്നെ ഇവിടെ വന്ന് മാതാവിൻ്റെ പ്രത്യേക പ്രത്യേക സംരക്ഷണത്തിനായി ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെയും കൊണ്ടുവന്ന് പ്രാർത്ഥിക്കുകയും ഹോൾ ടിക്കറ്റ് ഇവിടെ വന്ന് അൾത്താരയിൽ വെച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. അതിൻ്റെ ഫലമായി ആ എക്സാമിന് കൊച്ചിന് ക്ലാസ്സിലൊക്കെ സെവൻറ്റി നയൻ പെർസെൻറ്റേജ് മാർക്കേ ലഭിക്കുമായിരുന്നുള്ളൂ. ഫിസിക്സ് എക്സാമിൻ്റെ അന്നാണെങ്കിൽ അവൾക്ക് തീരെ പനിയും ഛർദിലും വന്നിട്ട് അവൾ ഒരു മണി വരെയും ഒന്നും പഠിക്കാൻ സാധിക്കാണ്ട് കിടപ്പായിരുന്നു. പിറ്റേ ദിവസം വർഷം പോയാലും സാധി സാരില്ല, കുഞ്ഞല്ലേ വലുതെന്നോർത്ത് ഞാൻ പിറ്റേ ദിവസം ഹോസ്പിറ്റലിലേക്ക് അഡ്മിറ്റ് ചെയ്യാം, എക്സാം എഴുതണ്ട എന്ന് വിചാരിച്ചിരുന്നപ്പോൾ കൊച്ചു കിടക്കുന്ന തലേനടിയിൽ ഞാൻ കൃപാസന പത്രം എടുത്തു വയ്ക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. അന്ന് തന്നെ വെളുപ്പിനെ മൂന്ന് മണിയായപ്പോൾ ഒരു പനിയുള്ള കുട്ടിയെ പോലെയല്ല അവൾ എണീറ്റ് വന്നത്. വളരെ സ്മാർട്ടായിട്ട് എണീറ്റ് വന്നിട്ട് മമ്മി എനിക്ക് പഠിക്കണം, നാളെ എക്സാം എഴുതണം എന്ന് പറഞ്ഞു. ഞാനതെന്നെ അതിശയിച്ചു പോയി, ഇതെങ്ങനെ സാധിച്ചു എന്ന്. അങ്ങനെ അവൾ പഠിക്കുകയും രാവിലെ വെറുതെ എക്സാം എഴുതിയാൽ മതി, വർഷം പോവില്ലല്ലോ, പാസ്സായോട്ടെ എന്ന് ഓർത്തു. പക്ഷേ അവൾക്ക് നയൻറ്റി സിക്സ് പെർസെൻറ്റേജ് മാർക്കോടെ C B S E board എക്സാമിൽ പാസ്സാവാൻ സാധിച്ചു. അത് ഞാൻ ഉടമ്പടി എടുക്കുന്നതിന് മുൻപ് തന്നെ എനിക്ക് മാതാവ് എന്നെ ഒരുപാട് അനുഗ്രഹങ്ങളിലൂടെ എന്നെ ഇവിടേക്ക് വിളിക്കായിരുന്നു. അതിനുശേഷമാണ് ഞാൻ മെയ് മാസത്തിൽ വന്ന് ഉടമ്പടി എടുത്തത്. ഒരുപാട് നിയോഗങ്ങൾ ഞാൻ ഉടമ്പടിയിൽ വെച്ചിരുന്നു. അതിലെ ഏറ്റവും പ്രത്യേകമായുള്ളൊരു നിയോഗമായിരുന്നു ആ വർഷം അവൾ എൻട്രൻസിന് പ്രിപ്പയർ ചെയ്യുമായിരുന്നു. അപ്പോൾ അവൾ എഴുതുന്ന എക്സാമിലെല്ലാം മാതാവിൻ്റെ പ്രത്യേക സംരക്ഷണത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ എൻ്റെ കുടുംബവും ആത്മീയമായി വളർന്നു. ജപമാലയിലും എല്ലാ ദിവസവും കുർബാനയിലും ഞങ്ങൾ പങ്കെടുക്കുമായിരുന്നു. ജോസഫ് അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് എന്ന പ്രെയർ ഞങ്ങൾ എല്ലാ ദിവസവും കൂടുമായിരുന്നു. പക്ഷേ എൻ്റെ മകൾക്ക് അതിൽ ഒരുപാട് സമയം പ്രാർത്ഥിക്കണ്ട മമ്മി, പഠിക്കണം, പാതി താൻ പാതി ദൈവം പാതി എന്ന് അവൾ പറഞ്ഞു. ഞാനൊരു ദിവസം പറഞ്ഞു, അവളുടെ മോഡൽ എക്സാമാണ്, ഞങ്ങളൊരു ടൂറ് വേളാങ്കണ്ണിയിൽ പോയി വന്നപ്പോഴത്തേക്കും അവളൊന്നും പഠി തന്നെ പഠിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവൾ പറഞ്ഞു ഡെയിലി ബ്രെഡ് കൂടാൻ പറ്റില്ല, സമയമില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അത് കഴിഞ്ഞിട്ടുള്ള മാർക്ക് കിട്ടിയാൽ മതി, മോള് പഠിച്ചോ, മോള് പ്രാർത്ഥിച്ചിട്ട് പോ, അത് കഴിഞ്ഞിട്ട് എന്ത് മാർക്ക് കിട്ടുന്ന അത് കിട്ടിയാൽ മതി എന്ന് ഞാൻ വാശി പിടിച്ചു. അവളെ നല്ല ഇഷ്ടത്തോടെയല്ല അന്ന് എൻ്റെ കൂടെ ഇരുന്ന് ആ ഡെയിലി ബ്രെഡ് കൂടിയത്. പക്ഷെ അന്ന് അവൾ ഒരിക്കലും ആ മോഡൽ എക്സാമിൽ ഒരു അറുന്നൂറ് മാർക്കിൻ്റെ മേളിൽ ഒരിക്കലും അവളെ എൻട്രൻസ് എക്സാമിൽ മേളിലേക്ക് വന്നിരുന്നില്ല. പക്ഷെ അന്ന് ആദ്യമായിട്ട് അവൾക്ക് എ പ്ലസിൻ്റെ മാർക്കോടെ അവൾക്ക് അന്ന് പാസ്സാവാൻ സാധിച്ചു. അവളന്ന് എന്നോട് വന്ന് മാപ്പ് പറഞ്ഞു, മമ്മി ഞാൻ പഠിച്ചിട്ടല്ല ഈ മാർക്ക് എനിക്ക് തന്നത്, ജോസഫ് അച്ഛൻ്റെ പ്രെയറിന് അത്രത്തോളം ശക്തിയുണ്ടെന്ന് എൻ്റെ മോള് തിരിച്ചറിഞ്ഞ ദിവസമായിരുന്നു അന്ന്. അങ്ങനെ അവൾ എൻ്റെ കൂടെ ജപമാല റാലിയിൽ പങ്കെടുക്കുകയും അതിനുശേഷം ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും ചെയ്തു. അങ്ങനെ ആ വർഷത്തെ ആദ്യത്തെ എക്സാം ജെ ഇ എക്സാം ആയിരുന്നു. ഞങ്ങൾ എക്സാമിന് നേരെ വെളുപ്പിനെ എണീറ്റ് പോകുമ്പോൾ നല്ല പനിയായിരുന്നു എനിക്ക്. ഞാൻ എൻ്റെ മോളുടെ കൂടെ ഒരു വിധത്തിലാണ് പോയത്. ഞങ്ങൾ ബസ്സിൽ കയറിയപ്പോഴത്തേക്കും ഒരു പ്രായമുള്ള ചേച്ചി, അത്ര വെളുപ്പിനെ എവിടെ നിന്ന് വന്നതെന്ന് എനിക്കറിയില്ല, ബസ്സിലേക്ക് കയറി വന്നപ്പോൾ എനിക്ക് വയ്യായിരുന്നിട്ടും ഞാൻ എണീറ്റ് കൊടുത്തു. കൊച്ചു പഠിക്കുകയല്ലേ, ഞാൻ എണീറ്റ് നിൽക്കാമെന്ന് ഓർത്തു. ഞാൻ എണീറ്റ് നിന്നു. അപ്പം ഞാൻ ബസ്സിൽ പിടിച്ച് നിന്നിട്ട് ഞാൻ മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചു, ദൈവമേ ഈ കഷ്ടപ്പാടിനൊക്കെ എന്തെങ്കിലും ഫലം ഉണ്ടാവുമോ ഞാൻ മനസ്സിൽ ചോദിച്ചു. അപ്പം ഞാനൊരു ആകാശം പോലെ ഒരു മഞ്ഞ് കണ്ടു. അതിൻ്റെ പുറത്ത് സ്വർഗത്തിലെ ദൈവം നിങ്ങൾക്ക് വിജയം നൽകും, നെഹമിയ രണ്ട് ഇരുപത് എന്ന് കാണിച്ചു തന്നു. ബൈബിൾ ഞാൻ വായിച്ചിട്ടുണ്ടെങ്കിലും നെഹമിയ എന്ന പുസ്തകം ഞാൻ അങ്ങനെ വായിച്ചിട്ടില്ല. നെഹമിയ എന്നുള്ള പുസ്തകം ബൈബിളിലുള്ളതാണോ എന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാനത് അത്ര കാര്യമാക്കിയില്ല. തിരിച്ച് എക്സാം നല്ലായിരുന്നു എന്ന് മോള് പറഞ്ഞു. കൂളായിട്ട് എഴുതി. ഭയങ്കര സന്തോഷത്തോടെ അവൾ തിരിച്ചു വന്നത്.
തിരിച്ചു വന്നപ്പോൾ ഞാൻ പറഞ്ഞു, മോളെ ബസ്സിൽ വെച്ച് ഇങ്ങനൊരു സംഭവം ഉണ്ടായി, ഒരു വചനം കണ്ടത് ഞാൻ ബൈബിളിലാണോന്ന് എനിക്കറിയില്ല. അങ്ങനെ ഞങ്ങൾ ബൈബിൾ തുറന്നു നോക്കിയപ്പം കറക്റ്റായിരുന്നു, നെഹമിയ രണ്ട് ഇരുപത്, സ്വർഗത്തിലെ ദൈവം നിങ്ങൾക്ക് വിജയം നൽകും. അങ്ങനെ എനിക്ക് തന്ന സുവിശേഷ ഭാഗമായി ഞാൻ കരുതി, വാക്കായി കരുതി ഞാനത് എഴുതി വെച്ചിട്ട് മോളെ എക്സാം എപ്പോഴൊക്കെ എക്സാം എഴുതുന്ന അപ്പോഴൊക്കെ ഞങ്ങളത് എഴുതി പ്രാർത്ഥിക്കാൻ തുടങ്ങി. അതിനുശേഷം കൊച്ചെഴുതിയ എല്ലാ എക്സാമിനും നല്ല മാർക്കോടെ അവൾക്ക് പാസ്സാകാൻ സാധിച്ചു. പക്ഷേ അവളുടെ ഏറ്റവും വലിയ സ്വപ്നം എന്ന് പറയുന്നത് ഡോക്ടറാവുക എന്നായിരുന്നു. ബാക്കി എല്ലാ എക്സാമും അവൾ വെറുതെ പോയി എഴുതിയതാണ്. അപ്പോൾ നീറ്റ് എക്സാം ആയി. നീറ്റ് എക്സാമിൻ്റെ കാര്യങ്ങളെല്ലാം കൊച്ചു പറയും.
അമ്മയുടെ വലിയ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയായി എന്നെ ഉയർത്തിയതിന് ഞാനൊരായിരം നന്ദി പറയുന്നു. ഞാൻ ജനുവരി രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടിയിൽ എൻ്റെ ഏറ്റവും വലിയ നിയോഗം, ഞാൻ നീറ്റ് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. എനിക്ക് ഒട്ടും ആ ഒരു എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഭയങ്കര ടെൻഷനുള്ള ആളാണ് ഞാൻ. എനിക്ക് എക്സാം എഴുതാൻ പറ്റുന്നില്ല, എഴുതി കഴിയുമ്പോൾ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ഒരിക്കലും എനിക്ക് ഞാൻ ഉദ്ദേശിക്കുന്ന സ്കോർ എത്തിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഞാൻ വല്ലാതെ സങ്കടപ്പെട്ടിരിക്കുന്ന അവസ്ഥയിലാണ് ഞാൻ ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്തപ്പോൾ അച്ഛൻ്റെ ക്ലാസ്സിൽ പറഞ്ഞു, not by merit but by grace of God. അന്നു മുതൽ ഞാൻ എക്സാം ക്വസ്റ്റ്യൻ പേപ്പറിന് ക്വസ്റ്റ്യൻ പേപ്പർ തരുമ്പോൾ തന്നെ അത് ആ വചനം എഴുതിയിട്ടാണ് ഞാൻ എക്സാം എഴുതാൻ തുടങ്ങുന്നത്. അന്നു മുതൽ എനിക്ക് എക്സാമിന് ഒരുപാട് ഞാൻ എനിക്കൊരു കോൺഫിഡൻസ് കിട്ടുന്നത് പോലെ എനിക്ക് തോന്നി ഞാൻ എക്സാം എഴുതുമ്പോൾ. അങ്ങനെ ഞാൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു, എല്ലാ ദിവസവും പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ നീറ്റ് എക്സാം ആയപ്പോഴേക്കും എനിക്ക് എൻ്റെ ടെൻഷൻ മാറുന്നില്ല. കാരണം എൻ്റെ ആഗ്രഹം അതാണ്. ഒരു വർഷം ഞാൻ റിപ്പീറ്റ് ചെയ്തു, ഇനി എന്ത് ചെയ്യും, എൻ്റെ ഡാഡയും മമ്മിയും, അങ്ങനെ എനിക്ക് ഒരുപാട് സങ്കടം ഉണ്ടായിരുന്നു. എനിക്ക് എത്തിക്കാൻ പറ്റിയില്ലെങ്കിലോ, എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു ഈ വർഷമല്ലാതെ ഞാൻ അടുത്ത വർഷത്തേക്ക് പോകത്തില്ല, എനിക്ക് ഈ വർഷം തന്നെ government M B B S വേണമെന്ന്. അങ്ങനെ ഞാൻ ഉട ഉടമ്പടി പുതുക്കാൻ വന്നപ്പോൾ അച്ഛനെ കണ്ട് ബ്ലെസ്സിങ് മേടിച്ചു. അപ്പോൾ അച്ഛനോട് ബ്ലെസ്സിങ് മേടിക്കാൻ വന്നപ്പോഴേക്കും അച്ഛൻ കുരിശ് കയ്യിൽ തന്നിട്ട് പറഞ്ഞു, രണ്ട് ആഗ്രഹങ്ങൾ പറയാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ഒന്ന് പറഞ്ഞത് എനിക്ക് നീറ്റിന് government M B B S വേണമെന്നും, രണ്ടാമത് എൻ്റെ അനിയത്തിക്ക് ഞാൻ ടെൻത്തിൽ പഠിക്കുമ്പോൾ മുതൽ മൈഗ്രെയിൻ ഉള്ളതാണ്. എം ആർ ഐ സ്കാൻ വരെ എടുത്തിട്ടും അവൾക്ക് വേറൊന്നുമില്ല, മൈഗ്രെയിനാണ്, ഡോ ഡോളൊക്കെ കഴിക്കാൻ കൊടുക്കും, പക്ഷെ അവൾക്കൊരു മാറ്റവും ഇല്ല. അവൾക്ക് വേദന വരുമ്പോൾ കണ്ണൊക്കെ ഇറുക്കി പിടിച്ച് മുടിയെല്ലാം ഇങ്ങനെ വലിച്ച് തലയൊക്കെ കൊണ്ട് മതിലേക്ക് കൊണ്ട് ഇടിക്കുമായിരുന്നു. എനിക്കത് കണ്ടു നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് എൻ്റെ അനിയത്തിയുടെ തലവേദന എനിക്കിനി കണ്ടു നിൽക്കാൻ പറ്റില്ല, അതൊന്ന് മാറ്റി കൊടുക്കണേ എന്ന് പറഞ്ഞു. ആ നിമിഷം മുതൽ അവളുടെ മൈഗ്രെയിൻ അസുഖം പൂർണ്ണമായി മാറി. ഇന്ന് വരെ അവൾ പിന്നെ ആ ഒരു പഴയ അവസ്ഥയിലേക്ക് വന്നിട്ടില്ല. അങ്ങനെ ഞാൻ നീറ്റ് എക്സാം എഴുതാൻ വേണ്ടി പോകുമ്പോൾ കൊണ്ടുപോകാനായിട്ട് അച്ഛൻ എനിക്കൊരു കൃപാസന മാതാവിൻ്റെ ലോക്കറ്റ് തന്നിരുന്നു പ്രാർത്ഥിച്ചുകൊണ്ട്. അങ്ങനെ ഞാൻ എക്സാമിന് പോയപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷൻ, ഞാൻ കരഞ്ഞോണ്ടേ ഇരുന്നേച്ചാ. അന്നൊരു ദിവസം എണീറ്റത് മുതൽ കരഞ്ഞോണ്ട് എനിക്ക് അത്രയും ടെൻഷൻ, എനിക്ക് എനിക്ക് അനങ്ങാനൊന്നും പറ്റുന്നില്ല, പഠിച്ചതെല്ലാം മറന്നു പോകുന്ന പോലെ തോന്നി. അങ്ങനെ എല്ലാ ഒരവസ്ഥയിൽ നിന്ന് ഞാൻ വീടിന് പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ തന്നെ ഒരു അങ്കിളിനെ കണ്ടു. ആ അങ്കിളിൻ്റെ കയ്യിൽ കൃപാസന മാതാവിൻ്റെ ഫോട്ടോയുള്ളൊരു കീ ചെയിൻ ആയിരുന്നു ഉള്ള ഉണ്ടായിരുന്നത്. അപ്പം അമ്മ പറഞ്ഞു, ഒന്നുകൊണ്ടും പേടിക്കണ്ട, സഞ്ചാരി മാതാവ് മുമ്പേ പോയിട്ടുണ്ട്, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ധൈര്യമായിട്ട് എക്സാം എഴുതിക്കുമെന്ന് പറഞ്ഞു. മെയ് നാലാം തീയതി ആയിരുന്നു എക്സാം ഡേറ്റ്. അപ്പോൾ പതിനൊന്ന് മണിക്ക് എക്സാം ഹാളിൽ റിപ്പോർട്ട് ചെയ്യണം. അപ്പോൾ പത്ത് പത്ത് മണിയായപ്പോൾ ഞാൻ ഇടപ്പള്ളിയിൽ സെയിൻറ്റ് ജോർജ് പള്ളിയിൽ തിരുനാളായിരുന്നു. അപ്പോൾ അവിടെ ചെന്ന് കൃപാസന മാതാവിനെ പത്രം വിതരണം ചെയ്തിട്ടാണ് ഞാൻ എക്സാം ഹാളിലോട്ട് പോയത്. അപ്പോൾ പതിനൊന്ന് മണിക്ക് ഞാനവിടെ എത്തി. എത്തിയപ്പോഴേക്കും എനിക്ക് കയറാൻ പറ്റുന്നില്ല, എനിക്ക് അത്രയും ഞാൻ കരഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ അമ്മ വിശുദ്ധ തൈലം കൊണ്ട് കുരിശ് വരച്ച് തന്നു, ഉപ്പ് പോക്കറ്റിൽ വെച്ച് തന്നു, പിന്നെ ഉപ്പ് കുറച്ച് തലയിൽ വിതറിയിട്ട് എനിക്ക് കൃപാസന മാതാവിൻ്റെ തേൻ തന്നു. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ പല രണ്ട് മൂന്ന് കാര്യങ്ങൾക്ക് ഇങ്ങനെ നോക്കണം എന്ന് തോന്നി. അപ്പോൾ അമ്മ കയറാൻ പറഞ്ഞിട്ട് ഞാൻ കയറാതെ ആ കാര്യങ്ങൾ നോക്കിയിട്ട് എക്സാം ഹാളിലോട്ട് കയറി. എക്സാം ഹാളിലോട്ട് കയറാൻ വേണ്ടി പോയപ്പോഴേക്കും ഫസ്റ്റ് ഇങ്ങനെ ഒരു ചെക്കിംഗ് ഒക്കെ ഉണ്ട്. അപ്പോൾ മെറ്റൽ ഐറ്റംസ് ഒന്നും കയറ്റാൻ പാടില്ല. അപ്പോൾ എൻ്റെ കയ്യിൽ അത് കാരണം തന്നെ ഞാൻ കൃപാസന മാതാവിൻ്റെ കാശുരൂപം പ്ലാസ്റ്റിക് കൊന്തയിൽ കോർത്തിട്ടാണ് ഞാൻ കയറാൻ വേണ്ടി പോയത്. അപ്പോൾ അവർ പറഞ്ഞു ഇത് അലൗഡ് അല്ല എന്ന് പറഞ്ഞു. അമ്മയുടെ കയ്യിൽ കൊടുത്തിട്ട് എനിക്കത് കയറേണ്ടി വന്നു. അപ്പോൾ എല്ലാവരുടെയും ഉടമ്പടി സാക്ഷ്യത്തിൽ ഞാൻ കേൾക്കാറുണ്ട്, അത്ഭുതകരമായിട്ട് കാശുരൂപം കയറ്റാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. അപ്പോൾ ഞാൻ എന്താ ഇത്, എനിക്ക് ഒന്നാമത് ടെൻഷനാണ്, എനിക്ക് കാശുരൂപം കയറ്റാൻ പറ്റിയില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. പക്ഷേ അമ്മ കൃപാസന മാതാവിൻ്റെ ലോക്കറ്റ് അച്ഛൻ തന്നത് ഉടുപ്പിൽ തുന്നി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അത് പിടിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് കയറി. കയറിയപ്പോഴേക്കും ചെക്കിങ്ങിൻ്റെ ഭാഗമായിട്ട് എനിക്ക് പോക്കറ്റ് ചെക്ക് ചെയ്യേണ്ടി വന്നപ്പോഴേക്കും എൻ്റെ പോക്കറ്റിൽ ഉപ്പുണ്ടായിരുന്നു. ഇവർ ശക്തമായിട്ട് പോക്കറ്റ് കുടഞ്ഞിട്ടും ഞാൻ നോക്കിയിട്ട് ഉപ്പ് പുറത്ത് വന്നില്ല. ഞാൻ നോക്കിയപ്പോൾ ഉപ്പ് അവിടെ തന്നെയുണ്ട്. അപ്പോൾ ഞാൻ ഓർത്തു മാതാവ് എനിക്ക് സമാധാനത്തിനായിട്ട് എൻ്റെ ഉപ്പ് പോവാതിരുന്നതാണ്, എനിക്ക് ഉപ്പ് എക്സാം ഹാളിൽ എക്സാം ക്വസ്റ്റ്യൻ പേപ്പറിന് എഴുതുന്നതിന് മുമ്പ് എനിക്ക് വിതരണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് ഞാൻ കൈവച്ചത്. അത് നഷ്ടപ്പെട്ടില്ലല്ലോ എന്ന് ഓർത്ത് സമാധാനത്തിൽ ഞാൻ കയറി. എക്സാമിലോട്ട് കയറിയപ്പോൾ എനിക്കൊരു ക്രിസ്ത്യൻ സ്കൂളിലാണ് സെൻ്ററായിട്ട് കിട്ടിയത്. അപ്പോൾ അമ്മയുടെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു ക്രിസ്ത്യൻ സ്കൂളിൽ, അതായത് ഒരു പള്ളി അടുത്തുള്ളിടത്ത് എക്സാം ഹാളിൽ കിട്ടിയ അമ്മ അവിടെ പോയി ഇരുന്നോളാം എന്നുള്ളൊരിത് അമ്മയുടെ ആഗ്രഹമായിരുന്നു. അങ്ങനെയാണ് അവിടെ എനിക്ക് കിട്ടിയത്. അപ്പോൾ അമ്മ പ്രാർത്ഥിച്ചു, എനിക്ക് സെയിൻറ്റ് അഗസ്റ്റിൻ സ്കൂളാണ് കിട്ടിയത് കലൂരിൽ. അപ്പോൾ അവിടെ ചെന്ന് ഞാൻ എൻ്റെ എക്സാമിലോട്ട് കയറിയപ്പോഴേക്കും എനിക്ക് ഞാൻ ഇരുന്ന് നേരെ നോക്കുമ്പോൾ മാതാവിൻ്റെ ഫോട്ടോ ഞാൻ കാണുന്നത്. മാതാവിൻ്റെ കണ്ണുകൾ എന്നെ നോക്കിയിരിക്കുന്നത് പോലെയായിരുന്നു ആ ഫോട്ടോ. അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, വേറെ ഒന്നും ഇനി റീകോൾ ചെയ്യാൻ ഒന്നും നിന്നില്ല, ഞാൻ കൊന്തെല്ലിക്കൊണ്ടിരുന്നു. അങ്ങനെ എക്സാം തുടങ്ങാറായി. ക്വസ്റ്റ്യൻ പേപ്പർ വന്നു. ഫസ്റ്റ് ഒരു പേജ് വായിച്ചിട്ട് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഞാൻ ഫിസിക്സ് ആയിരുന്നു ആദ്യം അറ്റൻഡ് ചെയ്യാൻ തീരുമാനിച്ചത്, അത് നടന്നില്ല. കെമിസ്ട്രി നോക്കി, ബയോളജി നോക്കി, അരമണിക്കൂറോളം എനിക്കൊന്നും എഴുതാൻ പറ്റിയില്ല. അപ്പോൾ എനിക്ക് ആകെ ടെൻഷനായി. ഞാൻ കുറച്ച് നേരം ഇങ്ങനെ സ്തംഭിച്ചു നിന്നു, ഒന്നും ചെയ്യാൻ പറ്റാതെ. അപ്പോഴേക്കും ഞാൻ വേഗം ഉപ്പ് എടുത്ത് വിതറി ക്വസ്റ്റ്യൻ പേപ്പറിന് മുമ്പിൽ മുകളിൽ വിതറി. അപ്പോൾ തന്നെ എനിക്ക് എൻ്റെ ഉള്ളിൽ നിന്നൊരു സ്വരം കേൾക്കുന്നത് പോലെ തോന്നി. വേഗം കെമിസ്ട്രി എടുത്ത് അറ്റൻഡ് ചെയ്യ്, അത് മതി എന്ന് പറഞ്ഞു. അങ്ങനെ എഴുതാൻ തുടങ്ങി. നിനക്ക് വേറെ ഒന്നും വേണ്ട, നമുക്ക് സെവൻ ട്വൻറ്റിയിലാണ് മാർക്ക്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇത് അത്രയൊന്നും നിനക്ക് വേണ്ട, നീ എഴുതിക്കോ എഴുതിക്കോ എന്ന് മാത്രം ഒരു ശബ്ദം. എന്നിട്ട് എനിക്ക് എന്തൊക്കെയോ ഉത്തരങ്ങൾ പറയുന്നു. അപ്പോൾ ഞാൻ ഉടമ്പടി പുതുക്കാൻ വന്നപ്പോൾ അച്ഛൻ്റെ ക്ലാസ്സിൽ കേട്ടിട്ടുണ്ട്, ഒരു ചേട്ടൻ എക്സാം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാറുണ്ടായിരുന്നില്ല, അടുത്ത എക്സാമിന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് ശേഷം ആ ചേട്ടൻ ഇങ്ങനെ ആൻസേഴ്സ് പറഞ്ഞു കൊടുക്കുന്നത് ഞാൻ ക്ലാസ്സിൽ കേട്ടിരുന്നു. അതുപോലത്തെ ഒരു അനുഭവമായിരുന്നു എനിക്ക് ആ എക്സാം ഹാളിൽ ഇരുന്നപ്പോൾ. ഇങ്ങനെ ഉത്തരം പറഞ്ഞു, എന്തുവാ എനിക്ക് അതറിയത്തില്ല. കാരണം ബയോളജിയൊക്കെ എഴുതുമ്പോൾ എനിക്ക് അസേഷൻ റീസൺ ഒന്നും എഴുതാൻ പറ്റാറില്ല. കാരണം എപ്പോഴും ആ ക്വസ്റ്റ്യൻസ് ഞാൻ എല്ലാ ഇപ്പോഴും തെറ്റിച്ചുകൊണ്ടിരിക്കും മോഡലൊക്കെ നടത്തുമ്പോൾ. അന്ന് ആ ബയോളജി പേപ്പറിൽ മുഴുവൻ അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ആയിരുന്നു മേജറായിട്ടുണ്ടായിരുന്നത്. അതെല്ലാം എനിക്ക് എന്താ ക്വസ്റ്റ്യൻ അർത്ഥമെന്ന് അറിയത്തില്ല. ഞാൻ എല്ലാം എഴുതി എഴുതി കഴിഞ്ഞപ്പോഴേക്കും ഫിസിക്സ് എനിക്ക് ആവപ്പെടെ എട്ടോ ഏഴോ ക്വസ്റ്റ്യൻസ് എഴുതാൻ പറ്റിയുള്ളൂ. പക്ഷെ എന്നാലും ലാസ്റ്റ് ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ പറഞ്ഞു, ഇത് മതി നിനക്ക്, ഇത് മതി, നീ ഇനി കുറച്ച് റിലാക്സ് ചെയ്തിരുന്നോ എന്ന് പറഞ്ഞ് എൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ഒരു ശബ്ദം. പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ ഞാൻ ഭയങ്കര കരച്ചിലാണ്. കാരണം എനിക്കറിയാം ഒരിക്കലും ഞാൻ ആഗ്രഹിച്ച സ്കോർ എനിക്ക് എത്തിക്കാൻ പറ്റിയിട്ടില്ല, എൻ്റെ ആഗ്രഹങ്ങളെല്ലാം തീർന്നു എന്ന് പറഞ്ഞാൽ ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു, നീ എന്തിനാ കരയുന്നത്, എക്സാം ഡിഫിക്കൽട്ടാണോ എന്നുള്ളതല്ല, നീ ഡോക്ടർ ആവണമെന്ന് ആഗ്രഹിക്കുന്നത് മാതാവ് തീരുമാനിച്ച് നടക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. ഞാൻ ഉടമ്പടിയിൽ ശക്തമായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഓൾ ഇന്ത്യ റാങ്ക് വന്നു. എനിക്ക് തേർട്ടി സിക്സ് തൗസൻഡിലാണ് വന്നത്. അപ്പോൾ എല്ലാവർക്കും അറിയാം ട്വൻറ്റി ഫൈവ് തൗസൻഡിനുള്ളിൽ വന്നാലേ എനിക്ക് ഇന്ത്യയിൽ എവിടെയെങ്കിലും ഒരു സീറ്റ് കിട്ടുള്ളൂ. എൻ്റെ എല്ലാ പ്രതീക്ഷകളും പോയി, ഞാൻ ആകെ ഫുള്ള് തളർന്നു പോയി. അപ്പോഴാണ് ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഇവിടുത്തെ ഒരു സാക്ഷ്യം ഞാൻ കേൾക്കുന്നതാണ്, ഒരു ക്യാൻസർ വന്നൊരു ആൻറ്റിയാണ്. അപ്പോൾ ആൻറ്റി ഇങ്ങനെ എപ്പോഴും ഒരു ക്യാൻസർ ഇങ്ങനെ അടുത്ത ക്യാൻസർ ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു. അപ്പോൾ ആ ആൻറ്റിനോട് എല്ലാവരും ചോദിക്കുമെന്ന് പറയായിരുന്നു, എന്തിനാ നീ ഉടമ്പടി എടുത്തതല്ലേ, അപ്പോൾ പിന്നെ നിനക്ക് എന്തിനാ ഇത്രയും സഹനം തരുന്നതെന്ന്. അപ്പോൾ ആൻറ്റി ഇങ്ങനെ പറഞ്ഞത് എൻ്റെ ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. സഹനത്തിലൂടെ നമുക്ക് നമ്മുടെ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാൻ പറ്റൂ, സഹനം വന്നാലും നമ്മൾ ദൈവത്തിനോട് ചേർന്ന് നിൽക്കണമെന്ന്. ഞാൻ ഈശോയോടും മാതാവിനോടും ചേർന്ന് നിന്നു പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. കേരള റാങ്ക് വന്നു, ത്രീ തൗസൻഡിലായിരുന്നു വന്നത്. അപ്പോഴും എനിക്കൊരു പ്രതീക്ഷയില്ലാത്ത റാങ്കാണ് വന്നത്. എനിക്ക് റിസർവേഷൻ ഉണ്ടായിരുന്നു. പക്ഷേ എന്നിട്ടും എനിക്കൊരു റിസർവേഷൻ കൊണ്ടും കിട്ടാത്ത, ലാറ്റിൻ റിസർവേഷൻ കൊണ്ട് കിട്ടാത്തൊരു റാങ്കിൽ എനിക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വരാനുള്ള ഡേറ്റ് വന്നപ്പോഴേക്കും ഞാൻ എനിക്ക് ഉടമ്പടി പുതുക്കാനുള്ള സമയമായിരുന്നു. അപ്പോൾ ഞാൻ ഉടമ്പടി പുതുക്കിയപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കറിയാം എനിക്കൊരു മെറിറ്റും ഇല്ലെന്ന്, എന്നാൽ എനിക്ക് മാതാവിൽ ഭയങ്കര വിശ്വാസമുണ്ട്. മാതാവ് എനിക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് തന്നെ ആ എനിക്കൊരു എൻ്റെ റാങ്കിനൊരു government M B B S തരണേന്നും പറഞ്ഞു ഞാൻ നിയോഗം സമർപ്പിച്ചു. തിരിച്ചു പോയപ്പോൾ ഞാനിട്ട ഡേറ്റ് നീണ്ടു നീണ്ടു പോയി. അപ്പോൾ ഡെയിലി പോയിട്ടുള്ള അച്ഛൻ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഒരു ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട്, ആ ഡേറ്റ് നീങ്ങിപ്പോയി, മാതാവ് നോക്കിക്കോളും എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഓർത്തു എന്നോട് തന്നെയാണ് അത് പറയുന്നതെന്ന് പറഞ്ഞ് വിശ്വാസത്തോടെ ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വന്നു. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് കേരളയുടെ ആയിരുന്നു ആദ്യം വന്നത്. വന്നപ്പോഴേക്കും ലാസ്റ്റ് റാങ്കിൽ എൻ്റെ റിസർവേഷനിൽ എനിക്ക് government M B B S ലഭിച്ചു. അപ്പോൾ ഞാൻ മാതാവിനോട് ഒത്തിരി നന്ദി പറഞ്ഞു. ഞാൻ അപ്പോൾ തന്നെ ഇവിടെ വന്നു, മാതാവിനോട് നന്ദി പറഞ്ഞു, സാക്ഷ്യം പറയാൻ വേണ്ടി പോയി. പക്ഷേ അപ്പോൾ പറഞ്ഞു അഡ്മിഷൻ എടുത്ത് കഴിഞ്ഞിട്ടാന്ന് പറഞ്ഞു. അപ്പം ഞാൻ തിരിച്ചു പോയി. തിരിച്ചു പോയി വീട്ടിൽ ഒരു എട്ട് മണിയോടെ എത്തി. എട്ട് മണിയോടെ എത്തിയപ്പോൾ തന്നെ പിന്നെ കാണുന്നതിൽ ആ ലിസ്റ്റ് റദ്ദാക്കി, അത് ക്യാൻസൽ ചെയ്തിട്ട് പിന്നെ പബ്ലിഷ് ചെയ്യും എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് സങ്കടമായി. അപ്പം എല്ലാവരും പറഞ്ഞു ഇല്ല പേടിക്കേണ്ട, ഓൾറെഡി വന്നതല്ലേ, അത് തന്നെ ഉണ്ടാവും എന്ന് പറഞ്ഞു. പക്ഷേ രണ്ടാമത് അത് റീപബ്ലിഷ് ചെയ്തപ്പോൾ ലാസ്റ്റ് റാങ്ക് എൻ്റെ ആയിരുന്നു, എൻ്റെ റാങ്ക് മാത്രം പോയി, ബാക്കി എല്ലാവരുടെയും അതുപോലെ തന്നെ എൻ്റെ റാങ്ക് മാത്രം പോയി. എനിക്ക് ആകെ തളർന്നു പോയൊരവസ്ഥയിലായിരുന്നു. എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. ഞാൻ ആകെ സം എനിക്ക് ഒരു എന്താ എൻ്റെ എല്ലാം പോയി എന്ന് പറഞ്ഞാൽ ഞാൻ മൊത്തത്തിൽ ഡിപ്രഷനിലോട്ട് പോകേണ്ട ഒരവസ്ഥ. പക്ഷെ അപ്പോഴും മാതാവ് എന്നെ ചേർത്ത് പിടിച്ചു എന്നുള്ളത് എനിക്ക് പറയാനായിട്ട്, കാരണം ഞാൻ ഒട്ടും തളർന്നില്ല, മാതാവിൽ ഉറച്ച് വിശ്വസിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഞാൻ ഓർത്ത് എന്തായാലും ഇത് പോയി. ഇപ്പോൾ ഞാൻ എപ്പോഴും അമ്മയോട് പറയുമായിരുന്നു, കുഞ്ഞിന് എന്താ നല്ലതെന്ന് അമ്മയ്ക്കല്ലേ അറിയുള്ളൂ. അപ്പം അമ്മ ഇത് എനിക്ക് പറ്റാത്തൊരു കാര്യമായിരിക്കുമെന്ന് വിചാരിച്ചിട്ടായിരിക്കാം ഇത് എനിക്കിത് മാതാവിന് തരാൻ കഴിയും, എന്നാൽ നിനക്കിത് നല്ലതായിരിക്കില്ല, അല്ലെങ്കിൽ നിനക്കിത് പറ്റിയ ഒരു കോഴ്സായിരിക്കില്ല എന്ന് വിചാരിച്ചായിരിക്കുമെന്ന് ഞാൻ കരുതി. അങ്ങനെ ഞാൻ മെഡിക്കൽ അലൈഡിന് കൊടുത്തു. അപ്പോൾ എനിക്ക് വെറ്റിനറി കിട്ടി തൃശ്ശൂരിൽ. അപ്പോൾ ഞാനോർത്ത് മാതാവ് ഇതായിരിക്കും തീരുമാനിച്ചിരിക്കുന്നതെന്ന് കരുതി അതിൽ മുമ്പോട്ട് പോയി. എന്നാലും എനിക്ക് ഇനി എൻ്റെ എല്ലാ എം ബി ബി എസ് എന്നുള്ള സ്വപ്നങ്ങളെല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുമ്പോഴായിരുന്നു സെക്കൻഡ് റൗണ്ട് വന്നത്. സെക്കൻഡ് റൗണ്ട് കേരളയുടെ സെക്കൻഡ് റൗണ്ട് വന്നപ്പോഴേക്കും ഞാൻ ഇതുപോലെ ടെൻഷൻ അടിച്ച് വന്ന് നിൽക്കുമായിരുന്നു. അപ്പം അമ്മയുടെ പുതുക്കുന്ന സമയമായപ്പോഴേക്കും ഞാൻ അമ്മയുടെ കൂടെ വന്നു. അച്ഛൻ്റെ അടുത്ത് ഇങ്ങനെ കാര്യം പറഞ്ഞു, എനിക്കിങ്ങനെ ആദ്യം വന്നതാ പിന്നെ പോയിന്ന്. അപ്പം അച്ഛൻ്റെ ആ ഒരു ഇടയ്ക്ക് ധ്യാനത്തിൽ പറയുമായിരുന്നു നാൽപ്പത്തിനാല് ദിവസത്തിനുള്ളിൽ നിൻ്റെ കാര്യം സാധിക്കുമെന്ന്. അപ്പം അമ്മ ഡേറ്റ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഇത്. അപ്പോൾ സെപ്റ്റംബർ ട്വൻറ്റി ഫൈവ് ആയിരുന്നു ആ ഡേറ്റ്. അന്ന് തന്നെയായിരുന്നു രണ്ടാമത്തെ അലോട്ട്മെൻറ്റ് വരേണ്ടിയിരുന്നത് കേരളയിൽ. അപ്പോൾ ഞാൻ അച്ഛൻ്റെ അടുത്ത് വന്ന് ബ്ലെസ്സിങ്ങിന് ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെയാണ് കാര്യം. അച്ഛൻ ശക്തമായി പ്രാർത്ഥിച്ചു എനിക്ക് വേണ്ടി. അങ്ങനെ സെപ്റ്റംബർ ട്വൻറ്റി ഫിഫ്ത്തിന് എൻ്റെ കേരള സെക്കൻഡ് റൗണ്ടിൽ എനിക്ക് M B B S admission ലഭിച്ചു. ഞാൻ ഇന്നലെ പോയി സാക്ഷ്യം എടുത്ത്, ഇന്നലെ ഞാൻ പോയി അഡ്മിഷൻ എടുത്തിട്ട് ഇന്ന് ഞാൻ സാക്ഷ്യം പറയാൻ വന്നിരിക്കുകയാണ്. ഇനി എവിടെയായാലും ഞാൻ മാതാവിനോട് ചേർന്ന് നിൽക്കും. എന്നെ ഇത്രയും വലിയൊരു സാക്ഷിയായി ഉയർത്തിയതിന് ഞാൻ മാതാവിന് നന്ദി പറയുന്നു.
കാരുണ്യപ്രവർത്തികളായി ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത് പത്രം വിതരണം ചെയ്യും. അത് പല ഭാഷകളിലായിട്ട് പല പല സ്ഥലങ്ങളിൽ എവിടെ തന്നെയാണെന്ന് ഞങ്ങൾക്ക് തന്നെ അറിയില്ല. ഞങ്ങൾ പോകുന്നിടത്തെല്ലാം കൊണ്ടുപോകും, അവിടെയൊക്കെ കൊണ്ടുപോയി വിതരണം ചെയ്യും. പിന്നെ ഞാൻ നേർന്നിട്ടുണ്ടായിരുന്നു, മാതാവേ അഡ്മിഷൻ കിട്ടിയാൽ ഞാൻ പത്രത്തേക്കാൾ ഉപരി കുറച്ച് ലോക്കറ്റുകൾ വാങ്ങിച്ച്, എപ്പോഴും സ്വീറ്റല്ലേ കൊടുക്കുന്നത് ജയിച്ചെന്നൊക്കെ പറഞ്ഞു, അതിന് പകരം മാതാവിൻ്റെ ലോക്കറ്റ് വാങ്ങിച്ച് ഞാൻ എല്ലാവർക്കും കൊടുക്കും എന്ന് ഞാൻ നേർന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ മാതാവിൻ്റെ ഒരു അൻപത് ലോക്കറ്റ് വാങ്ങിച്ച് ഞാൻ എല്ലാവർക്കും തന്നെ വിതരണം ചെയ്തു. പിന്നെ ഫുഡൊക്കെ എല്ലാവർക്കും കൊടുക്കുമായിരുന്നു. പിന്നെ കൊച്ചു എക്സാം എഴുതാൻ പോകുമ്പോൾ എഴുതുന്നതിന് മുമ്പ് തന്നെ എപ്പോഴും എക്സാം നടക്കുമ്പോൾ മോഡലൊക്കെ നടക്കുമ്പം അവളുടെ കയ്യിൽ ചോറ് പൊതി പൊതിഞ്ഞ് കൊടുക്കും. മോൾ എക്സാം സെൻറ്ററിൽ കയറുന്നതിന് മുൻപ് തന്നെ ഈ ഫുഡ് കൊണ്ടുപോയിട്ട് ആർക്കെങ്കിലും കയ്യിൽ കൊടുത്തിട്ട് വേണം മോളിത് കൊടുക്കാൻ പോകാൻ എന്ന് പറയും. അങ്ങനെ ഞാൻ പറഞ്ഞു വിടുമായിരുന്നു. ജോസഫച്ചനും പ്രത്യേകം നന്ദി പറയുന്നു. എന്നും ആരോഗ്യവും ആയുസ്സോടും കൂടി എല്ലാവരെയും അനുഗ്രഹിക്കാനുള്ള കൃപ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.